സ്വർണ്ണമോഷണ കേസിൽ SITയുടെ പരിശോധന ശബരിമലയിൽ ആരംഭിച്ചു. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന പഴയ വാതിലും പ്രഭാമണ്ഡലമടക്കം വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കും.
ഹൈക്കോടതിയുടെ അനുമതിയോടെയാണ് പ്രത്യേക അന്വേഷണ സംഘം ശബരിമല സന്നിധാനത്ത് പരിശോധന നടത്തുന്നത്. ഇന്നലെ ശബരിമലയിലെത്തിയ SITയിലെ ഉദ്യോഗസ്ഥർ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പക്കൽ നിന്ന് ഹാജർ രേഖകൾ ശേഖരിച്ചിരുന്നു. സ്ട്രോങ് റൂമിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന ശ്രീകോവിലിലെ പഴയ വാതിൽപ്പാളികളിലെ സ്വർണത്തിന്റെ അളവിലും ഗുണനിലവാരത്തിലും വ്യത്യാസമുണ്ടോ എന്നറിയാനാണ് പ്രധാനമായും പരിശോധന നടത്തുന്നത്. നിലവിൽ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന ഈ വാതിൽപ്പാളികൾ പുറത്തെടുത്ത് വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ പരിശോധിക്കും. 2019-ൽ പുതിയ വാതിൽപ്പാളികൾ സ്ഥാപിച്ചപ്പോഴാണ് ഇവ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത്. സ്വർണ്ണമോഷണക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിലാണ് പുതിയ പാളികൾ 2019-ൽ സ്ഥാപിച്ചത്. വാതിൽപ്പാളികൾക്ക് പുറമെ കൊടിമരത്തിന്റെ പഞ്ചവർഗത്തറയിൽ സ്ഥാപിച്ചിട്ടുള്ള സ്വർണ്ണപ്പാളികളും സംഘം വിശദമായി പരിശോധിക്കും. കൊടിമരക്കൊള്ളയിലും പ്രത്യേക അന്വേഷണ സംഘം തെളിവ് ശേഖരിക്കും. 1998-ലെയും 2019-ലെയും പാളികൾ തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ടെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനാൽ തന്നെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന വാതിൽപ്പാളികളുടെ പരിശോധന കേസിൽ ഏറെ നിർണായകമാണ്. VSSലെ ശാസ്ത്രജ്ഞരുടെ പരിശോധനയിലാണ് സ്വർണ്ണപ്പാളിയിൽ പ്രകടമായ വ്യത്യാസം കണ്ടെത്തിയത്. SP Sasidharan അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഇന്ന് രാവിലെയാണ് പരിശോധനയ്ക്കായി സന്നിധാനത്തെത്തിയത്. കോടതിയുടെ അനുമതിയോടെയാണ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിദഗ്ധ സംഘത്തെ സന്നിധാനത്ത് SIT എത്തിച്ചിരിക്കുന്നത്. Kairali News, Pathanamthitta.